നമ്മളിതൊരു നല്ലൊരു ഒരു റെമഡിയാണ് ഈ പറയുന്നത്. ഇതിനകത്ത് ചേർത്തിട്ടുള്ള ഇത് ഷുഗറിനൊക്കെ നല്ല നല്ലതാണ്. ഇതിൽ ചേർത്തിട്ടുള്ളത് നാരങ്ങയുണ്ട്, ചെറുനാരങ്ങ ചെറുനാരങ്ങ ഒരു രണ്ടെണ്ണം, പിന്നെ ഇത് വെളുത്തുള്ളി, ചെറുനാരങ്ങ വെളുത്തുള്ളി, വെളുത്തുള്ളി കുറച്ച് ഏറെ വേണം. ഒരു ഒരു പത്തിരുപതെണ്ണം കല്ലിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഈ വെളുത്തുള്ളിയും ഒരു രണ്ട് നാരങ്ങ ഇതുപോലെ പീസായിട്ട് അരിഞ്ഞിട്ടതും കൂടെ നമ്മളൊരു ഒരു കുറച്ച് നല്ലപോലെ കുറച്ച് വെള്ളത്തിൽ എടുത്തിട്ട് കുറച്ച് കുറച്ച് ഒന്ന് പറ്റി പറ്റി വരണം. പറ്റി വരുമ്പോഴത്തേനും നമുക്കത് അതിൻ്റെ ആ നീരെടുത്ത് വെച്ചിട്ട് നമുക്ക് രാവിലെയും വൈകിട്ടൊക്കെ ഇത് കുടിച്ച് കഴിഞ്ഞാൽ നല്ല ഷുഗറിനൊക്കെ നല്ലതാണ്, നമ്മുടെ ശരീരത്തിനും നാരങ്ങയല്ലേ. എന്നിട്ട് നമ്മളിതിങ്ങ് ഊറ്റി വാരി എടുത്തിട്ട് നമുക്കിത് ഒരു നല്ലെണ്ണ ഒഴിച്ചിട്ട് അതിൽ കടുകും വറുത്ത് ഉലുവയൊക്കെ ഇട്ടിട്ട് നമുക്കത് മുളക് പൊടിയിട്ട് നമുക്ക് നല്ലൊരു ഒരു അച്ചാറായിട്ട് നമുക്കതെടുക്കാം. അതിൻ്റെ ബാലൻസ് വരുന്നത് ഇതിൽ കറിവേപ്പില, ചെറുനാരങ്ങ, പിന്നെ വേണമെങ്കിൽ നമുക്കൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ടാലും നല്ലതാണ്. ഈ വെള്ളം കുടിക്കാൻ വയറിനുമൊക്കെ നല്ലതാണ്. നമ്മളൊന്ന് തിളച്ച് കുറച്ച് കുറച്ചൊന്ന് തിളച്ച് പറ്റണം. കുറച്ചും കൂടെ ഒന്ന് തിളച്ച് പറ്റി കഴിയുമ്പോൾ നമുക്ക് ആ വെള്ളം ഊറ്റിയെടുത്തിട്ട് നമുക്കിത് ഒരു കടുമ ഒരു നാരങ്ങ അച്ചാറായിട്ട് നമുക്കിടാം. ഇത് ബാക്കിയെടുത്തിട്ട്.